നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നമ്മൾ കാണുന്നത്. അടിപൊളി കുറച്ച് നൈറ്റീസ് വന്നിട്ടുണ്ട് നമുക്ക്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് നൈറ്റിയാണ്. ഞാൻ സ്ഥാപനം തുടങ്ങിയിട്ട് പത്ത് വർഷം ആവുകയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വർഷങ്ങളിലെല്ലാം നമ്മളോടൊപ്പം ഉള്ളൊരു നൈറ്റിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നമുക്ക് ആ, ഒരു കംപ്ലൈന്റും വരാത്ത ഒരു ഐറ്റമാണ്. അത്രത്തോളം കസ്റ്റമർക്ക് വിശ്വാസമുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ നൈറ്റി. അപ്പോൾ അതിന്റെ ഒരു കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എന്തായാലും അതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം, അതിന്റെ വിലയൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഈ കാണിക്കുന്നത് ത്രീ ഫോർത്ത് നൈറ്റിയാണ്. ദാ, അടിപൊളി ഐറ്റമാണ്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ത്രീ ഫോർത്ത് നൈറ്റിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു നൈറ്റിയുടെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുക. ത്രീ ഫോർത്ത് നൈറ്റി ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പല കളറുകളുണ്ട്. അതിന്റെ അതാ ഡബിൾ എക്സലും എക്സലും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഡബിൾ എക്സലും എക്സലും ഉണ്ട്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു ത്രീ ഫോർത്ത് നൈറ്റി നമ്മൾ കൊടുക്കുന്നത്. ദാ, അതിന്റെ പല കളറുകളുണ്ട്, നല്ല കളർ ചാർട്ടുകളുണ്ട്, കുറെ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ വേറൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്, ത്രീ ഫോർത്തിൽ തന്നെ. ദാ, നല്ല സൈസുള്ള നൈറ്റിയാണ്, നല്ല സൈസുള്ള നൈറ്റിയാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിന്റെയും പല കളർ ചാർട്ടുകളുണ്ട്. അപ്പോൾ ഇത് പല ഐറ്റങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാ ഐറ്റമായിട്ടൊന്ന് കാണിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പതിന്റെ നല്ല കോട്ടന്റെ നൈറ്റികളാണ് ഇതെല്ലാം. ഇത് ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇത് അതിന്റെ വേറൊരു ഡിസൈനാണ്, നല്ല ചെറിയ ഡിസൈൻ വരുന്നത്. ആ, അടിപൊളി പ്രിന്റുകളാണ്. അപ്പൊ അതിന്റെയും കളർ ചാർട്ടുകളുണ്ട്. ഇതാ അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മെറ്റീരിയൽ ഫുൾ ഗ്യാരണ്ടിയാണ്, കളറൊന്നും പോകുന്ന ഒരു ഐറ്റം അല്ല. ഇത് പ്ലേറ്റ് നൈറ്റിയാണ്. ഒരുപാട് പേര് പ്ലേറ്റ് നൈറ്റ് ചോദിച്ചിരുന്നു. ദാണ്ട പ്ലേറ്റ് നൈറ്റി. ഇതെല്ലാം ഒറ്റ ബ്രാൻഡിന്റെ ഐറ്റമാണ് കാണിക്കുന്നത്. ദാ, ഈ പ്ലേറ്റ് നൈറ്റ് വന്നിട്ട് നമ്മുടെ വില വന്നിട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. ദാ, അത് ഇതെല്ലാം ഈ പ്ലേറ്റ് നൈറ്റിയുടെ ഡിസൈനുകളാണ് കാണിക്കുന്നത്. നല്ല നല്ല ഐറ്റങ്ങളുണ്ട്, നല്ല ഡിസൈനുണ്ട്. ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഇതിപ്പോൾ ഐറ്റം വന്നതാണ്, ഈ ഒരു ബ്രാൻഡിന്റെ ഐറ്റം വന്നതാണ്. അത് കൂടാതെ തന്നെ ഫുൾ ഓപ്പണിൽ വരുന്നുണ്ട്. ഇതും അതേ വില തന്നെയാണ്. ഇതിന്റെ പ്രൈസും അത് തന്നെയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഫുൾ ഓപ്പണിൽ വരുന്നുണ്ട്. ആ, ഇതൊരു അതിന്റെ ഒരു ബ്രാൻഡായിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ എം ആർ പി റേറ്റ് വന്നിട്ട് നാനൂറ്റി എഴുപത്തെട്ട് രൂപ വരും. നമ്മളുടെ വില നൂറ് ശതമാനം കോട്ടൺ ആണ്. നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്ന അടിപൊളി ഐറ്റമാണ്, നല്ല കോട്ടൺ ആണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നാനൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഈ ഒരു നൈറ്റിയുടെ എം ആർ പി റേറ്റ് വരുന്നത്. അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട്. അതാ സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി കളർ ചാർട്ടുകളാണ്, ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. നമ്മളതിൽ വെറും കുറഞ്ഞ ഐറ്റങ്ങൾ മാത്രമല്ല, നല്ല നല്ല വെറൈറ്റീസുകളുണ്ട്. രണ്ട് അതിന്റെ പല ഡിസൈനുകളുണ്ട്, അതിന്റെ പല ഡിസൈനുകളുണ്ട്, കണ്ടില്ലേ?
ഇത് ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്ന വേറെ റേറ്റ് ആണ്. ഇത് ഇതിന്റെ എം ആർ പി റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും. നമ്മളുടെ വില വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതൊക്കെ നല്ല കോട്ടൺ ആണ്. നമ്മളൊരു പത്ത് വർഷമായിട്ട് ഈ ഒരു ബ്രാൻഡ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് റെഗുലറായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. ഒരു കംപ്ലൈന്റും ഇല്ല. കസ്റ്റമർക്ക് അറിയാം ഈ ഒരു പ്രോഡക്റ്റ് തേടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ബ്രാൻഡിന്റെ ഇത് പല കട ഷോപ്പുകളിലുണ്ട്. നമ്മൾ ഇതിന്റെ എം ആർ പി റേറ്റിനല്ല കൊടുക്കുക. അതുകൊണ്ടാണ് അതിന്റെ പേര് പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. ഇതാ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്ന നൈറ്റി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എം ആർ പിയുടെ ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ അതേ ക്വാളിറ്റി ഉണ്ട്, പക്ക ഐറ്റമാണ്. അതിൻ്റെ പല പല ഡിസൈൻ ഉണ്ട്. ഇതിനകത്ത് തന്നെ വേറൊരു മോഡലുണ്ട്. ഇതാ ഫ്രണ്ടില് പ്ലീറ്റ് വന്നിട്ട് സ്ലീവ് പഫ് കൈ വരും, എലാസ്റ്റിക് വന്നിട്ട് പഫ് കൈ വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിൻ്റെ പല കളർ ചാർട്ടുണ്ട്. ഇതാ ഇത് സ്ലീവ് വന്നിട്ട് പഫ് കൈ ആണ് കേട്ടോ, സ്ലീവ് പഫ് സ്ലീവ് ആണ് വരുന്നത്. സെൻട്രൽ എലാസ്റ്റിക് ആണ്, നെക്കിൽ വന്നിട്ട് എലാസ്റ്റിക് വരും. വില വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിൻ്റെ പല ഡിസൈനുകളുണ്ട്. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു ബ്രാൻഡിന്റെ നൈറ്റി നമ്മളുടെ റെഗുലർ കസ്റ്റമർ ചോദിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഐറ്റം ആണ് ഈ ഇരിക്കുന്നതെല്ലാം. അതിന്റെ ഫുൾ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റം തന്നെയാണ് ഈ കാണിക്കുന്നതെല്ലാം. ഇതാ ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇതിന്റെ എം ആർ പി റേറ്റ് വന്നിട്ട് ഒരു മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് എം ആർ പി വരുന്നത്. നമ്മളുടെ പ്രൈസ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുകളുണ്ട്. ഇതെല്ലാം അതിന്റെ പല പല ഡിസൈനുകളാണ്. എന്നിട്ട് കാണിച്ചു തരാം. മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് എം ആർ പി, നമ്മളുടെ വില ഇരുന്നൂറ്റി അറുപത് രൂപ. അടിപൊളി നൈറ്റിയാണ്. നമുക്ക് നൈറ്റി എന്ന് പറയുന്നത് ഒരു നൂറ്റി അമ്പത് രൂപ മുതൽ നൈറ്റി ഉണ്ട്. നൂറ്റി അമ്പത് രൂപ മുതൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപ റേഞ്ച് വരെയുള്ള നൈറ്റി ഉണ്ട്. ബ്രാൻഡ് ഐറ്റം വരുമ്പോൾ ആ ഒരു റേറ്റ് വരും. ഇപ്പൊ നമ്മളിങ്ങനെ ഇതിന്റെ ലെങ്ത് ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ കാണിക്കുന്നത്. ലെങ്തും കൂടെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് നല്ല കളർ ചാർട്ടിൽ വരുന്ന അടിപൊളി നൈറ്റിയാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി അറുപത് തന്നെയാണ്. ചുങ്കിടിയിൽ വരും, നല്ല കളർ ചാർട്ടാണ്. ഇത് നല്ല കോട്ടൺ ആണ്, കളർ പോകത്തില്ല. നമ്മൾ റെഗുലറായിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. സ്ഥിരമായിട്ട് കസ്റ്റമർ ചോദിച്ചു വരികയും ഈ ഒരു ഐറ്റം വന്നെന്നറിഞ്ഞാൽ ഇത് മേടിക്കാനായിട്ട് കാത്തിരിക്കുന്ന കസ്റ്റമറുണ്ട്. നമ്മളുടെ ഈ ഒരു ബ്രാൻഡ് അത്രയും വിശ്വാസത്തോടു കൂടി കൊണ്ടുവന്ന ഒരു ഐറ്റമാണ്. നമ്മൾ അത്രയും ഉറപ്പായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ഡിസൈൻ. ഇത് അജറക്കിന്റെ ചെറിയ ഡിസൈൻ വരുന്നതാണ്. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റിയാണ്. ഇത് അജറക്കിന്റെ തന്നെയാണ് ഡിസൈൻ വരുന്നത്. നമ്മുടെ പ്രൈസ് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഇതിന്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട്, എക്സലും ഡബിൾ എക്സലും ഉണ്ട്. അതിന്റെ പല പല ഡിസൈനുകളുണ്ട് അതിൻ്റെതാ. ഇരുന്നൂറ്റി ഇരുപത് രൂപ.
നൈറ്റിയുടെ പ്ലീറ്റ് നൈറ്റി ഉണ്ട്, ഫുൾ ഓപ്പൺ നൈറ്റി ഉണ്ട്, ഫീഡിംഗ് നൈറ്റി ഉണ്ട്, അങ്ങനെ എല്ലാ ത- എല്ലാ തരത്തിലുള്ള വെറൈറ്റികളും ഉണ്ട്. ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപതിന്റെ ആണ്. ഇത് വേറൊരു ഐറ്റം ആണ്. ഇത് മുന്നൂറ്റി എഴുപത്തഞ്ച് എം ആർ പി വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നമ്മൾ കാണുന്നത്. ആ, നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നത്. നമുക്ക് പുതിയ പുതിയ ഐറ്റംസുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിലൊക്കെ ഓരോരോ നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ആ, ഓരോ നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. ആ, നമ്മളുടെ വില ഈ പറയുന്ന വില തന്നെയാണ് ഇവിടെ വന്നാലും ആ, നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കത്തില്ല. ഏത് പരിചയക്കാർ വന്നാൽ പോലും നമ്മളൊരു ഡിസ്കൗണ്ടോ കാര്യങ്ങളില്ല. അത്തരത്തിലുള്ള ഒരു പ്രൈസ് ഇട്ടാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.